ഇവിടെ ഒരു കൊട്ടാരവും ഒരു പിശുക്കനായ ഡ്രാഗനെയും കാണിക്കാണ്. അവന്റെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടെങ്കിലും ഒന്നും തന്നെ അവൻ ചെലവാക്കില്ല. കുറച്ച് ദിവസമായി ഫുഡ് കഴിച്ചിട്ട് ഇനിയും എന്തെങ്കിലും കഴിക്കാണ്ട് നിന്നാൽ താൻ മരിച്ചു പോകുമെന്ന് മനസ്സിലാക്കിയ അവനാണെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബൈനോക്കുലർ എടുക്കാൻ. എന്നിട്ട് നാട്ടിലേതാണ് ഏറ്റവും ചീപ്പായിട്ടുള്ള കട എന്ന് നോക്കുന്ന സമയത്ത് അവൻ ഒരുപാട് കട നോക്കിയെങ്കിലും എല്ലാം എക്സ്പെൻസീവ് ആണ്, ക്യാഷ് കൊടുക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് അവസാനം നോക്കുമ്പോഴാണ് ഇവിടെ ഒരു പിസ്സ ഷോപ്പ് കാണുന്നത്. 10 മിനിറ്റിനുള്ളിൽ ഡെലിവറി നടത്തിയില്ലെങ്കിൽ പിസ്സ ഫ്രീ ആണെന്ന് മനസ്സിലാക്കിയ ഡ്രാഗൺ ചേട്ടനാണെങ്കിൽ പിസ്സക്ക് ഓർഡർ കൊടുക്കുകയാണ്. എന്നാൽ അവൻ അറിയാത്തൊരു കാര്യം ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്ന ഡെലിവറി ബോയ്ക്ക് വളരെ സ്പീഡായിരുന്നു എന്ന്. അവനാണെങ്കിൽ ടൈമർ സെറ്റ് ചെയ്തിട്ട് കൊട്ടാരം ലക്ഷ്യാക്കി വരുന്ന സമയത്ത് ഡ്രാഗൺ പൈസ കൊടുക്കേണ്ട പേടിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ലിവറുകൾ പിടിച്ച് വലിക്കുന്നതിനനുസരിച്ച് ആ ഒരു ഡെലിവറി ബോയ്ക്ക് വരുന്നതിൽ ഒരുപാട് തടസ്സം നേരിടാണ്. അവനാണെങ്കിൽ അവന്റെ സ്കേറ്റിംഗ് ബോർഡ് താഴെ പോയിട്ട് വരെ അതൊന്നും കണക്കിലെടുക്കാതെ വീണ്ടും മുന്നോട്ട് വന്ന് പിസ്സ ഡെലിവറി ചെയ്യാൻ നിൽക്കുകയാണ്. ഏകദേശം 9 മിനിറ്റും 5 സെക്കൻഡ് ഉള്ള സമയത്ത് ഡെലിവറി നടത്തിയെങ്കിലും ഡ്രാഗൺ വളരെ സങ്കടത്തോടുകൂടെ ക്യാഷ് കൊടുക്കുന്ന സമയത്ത് ഇന്ന് ക്യാഷ് വേണ്ട, ഫ്രീ ആണെന്ന് പറയാം. കാരണം ഇന്നായിരുന്നു കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായി. നിങ്ങൾക്ക് അത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.